കുറേ കാലത്തെ ബ്രേക്കിന് ശേഷം ഇപ്പോഴാണ് ഇഷാനി കൃഷ്ണ വീണ്ടും വീഡിയോ ചെയ്ത് തുടങ്ങിയത്. പനിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നിരന്തരം വീഡിയോ തന്നെയാണ്. അച്ഛനെയും അമ്മയെയും ഇരുത്തി നടത്തിയ who knows me better എന്ന വീഡിയോയ്ക്കിടയിലാണ് കണ്ണിന് സർജറി ചെയ്തതിനെക്കുറിച്ച് ഇഷാനി പറഞ്ഞത്. അങ്ങനെ ഒരു സർജറി ഇഷാനിക്ക് നടന്നതുപോലും അച്ഛൻ കൃഷ്ണകുമാറിന് അറിയില്ലായിരുന്നു. അതിനെക്കുറിച്ചൊരു വിശദ വീഡിയോ പങ്കുവെക്കാമെന്ന് അന്നേ ഇഷാനി പറഞ്ഞിരുന്നു. 2023 ഒക്ടോബർ മാസം മുതൽ തുടങ്ങിയ കാത്തിരിപ്പ് നീണ്ട 7-8 മാസങ്ങൾക്ക് ശേഷമാണ് പൂർത്തിയായത്. അതിന്റെ വിശദ വീഡിയോ ആണ് ഇപ്പോൾ ഇഷാനി കൃഷ്ണ പങ്കുവച്ചത്. ഒക്ടോബറിൽ ഇഷാനിയും അഹാനയും ഒന്നിച്ചാണ് കണ്ണ് ടെസ്റ്റ് ചെയ്യാനായി പോയത്. സ്പെക്സ് ഇല്ലാതെ കണ്ണിന്റെ കാഴ്ച വീണ്ടെടുക്കാനുള്ള സർജറി, പൂർണ്ണമായും സ്പെക്സ് ഒഴിവാക്കുക എന്നതാണ് സർജറിയുടെ ഉദ്ദേശ്യം. എന്നാൽ 5 വർഷം മുമ്പ് ഈ സർജറിയുടെ താൻ യോഗ്യയാണോ എന്ന് നോക്കിയപ്പോൾ അഹാനയ്ക്ക് സാധിച്ചില്ല. 5 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആ സർജറിക്ക് അഹാന യോഗ്യയായത്. ചെന്നൈയിലെത്തി സർജറി ചെയ്യുകയും ചെയ്തു. എന്നാൽ വലിയ പ്രതീക്ഷയോടെ പോയ ഇഷാനിക്ക് നിരാശയായിരുന്നു ഫലം. ചില ടെസ്റ്റുകളിൽ അഹാനയേക്കാൾ മോശമാണ് ഇഷാനിയുടെ കാഴ്ച എന്ന് മനസ്സിലായി. അതിനുവേണ്ടി 6 മാസം കാത്തിരിക്കേണ്ടി വന്നു. ഇപ്പോൾ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഹൃദയം തകരുന്ന വേദനയായിരുന്നു എന്ന് ഇഷാനി പറയുന്നു. എന്നാൽ അഹാനയെപ്പോലെ 5 വർഷമൊന്നും കാത്തിരിക്കേണ്ടി വന്നില്ലല്ലോ, 6 മാസം കൊണ്ട് നോക്കാം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. തീരെ ചെയ്യാൻ പറ്റാതാവുമ്പോൾ എന്നായിരുന്നു ഇഷാനിയുടെ ടെൻഷൻ. അവസാനം 6 മാസങ്ങൾക്ക് ശേഷം സർജറിക്കായി വീണ്ടും ഇഷാനി ചെന്നൈയിലെത്തി. അതിനു മുമ്പുള്ള ദിവസം ലെൻസ് വെച്ചതു കാരണം കൃത്യമായി ടെസ്റ്റുകൾ നടത്താൻ സാധിച്ചില്ല. രണ്ടാഴ്ച ലെൻസ് ഉപയോഗിക്കാതെ ഇരുന്നതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്യാനായി പറഞ്ഞു. തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയതിനു ശേഷം ടെസ്റ്റുകൾ ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ഇഷാനി ചെന്നൈയിലെത്തി. ഇത്തവണയും നിരാശയോടെ മടങ്ങേണ്ടി വരുമോ എന്നായിരുന്നു ഇഷാനിയുടെ ടെൻഷൻ. പക്ഷേ അത് വേണ്ടി വന്നില്ല. അഹാനയ്ക്ക് ചെയ്തത് സ്മൈലി ലേസർ ട്രീറ്റ്മെന്റാണ്. എന്നാൽ ഇഷാനിയുടെ കാഴ്ചയുടെ കണ്ണുകൾ എടുത്തതിന് ശേഷം ഫെംറ്റോ കൊണ്ടൂറ ലേസിക് സർജറിയാണ് ബെറ്റർ എന്ന് ഡോക്ടർ പറഞ്ഞു. അതനുസരിച്ച് സർജറി ചെയ്യുകയും ചെയ്തു. ചെറിയ ചില നീറ്റലും കാര്യങ്ങളുമൊക്കെയുണ്ടായിരുന്നു. മിനിറ്റുകൾ കൊണ്ട് കഴിയുന്ന സർജറിയാണെങ്കിലും അതിന് ആഴ്ചകളുടെ റെസ്റ്റ് ആവശ്യമായിരുന്നു. ഒരു മാസം കൃത്യമായ വിശ്രമവും മെഡിസിനും ഒക്കെ എടുത്തതോടെ ഇഷാനിക്ക് പൂർണ്ണമായും കണ്ണട ഒഴിവാക്കാനും നല്ല കാഴ്ചശക്തി നേടാനും സാധിച്ചു.